കാണുന്നില്ല.
കുഞ്ഞേ, എന്റെ കുഞ്ഞ് എന്ത് സുന്ദര കുഞ്ഞാ.
കണ്ടതെല്ലാം കണ്ടന്റ്. ഹായ് പ്രിയപ്പെട്ടവേഴ്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോലഞ്ചേരിക്കടുത്ത് ഊരമന ഗലീലക്കുന്ന് ക്രിസ്തീയ ദേവാലയത്തിന് സമീപമുള്ള പുലിയള്ള് എന്നറിയപ്പെടുന്ന മനുഷ്യനിർമ്മിത ഗുഹ കാണുവാനാണ്.
ആ, സഫലമായിരിക്കുകയാണ്. ഒടുവിൽ നമ്മൾ ദാ ഗുഹ കണ്ടെത്തിയിരിക്കുന്നു. ആ, പ്രിയപ്പെട്ടവർ, നമ്മൾ നമ്മുടെ കയ്യിലുള്ള ലൈറ്റൊക്കെ ഉപയോഗിച്ച് ആ, വ്യക്തമായി കാണുന്ന ദൂരം ഏകദേശം ഒരു രണ്ട് മീറ്ററോളം ആ, അകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു. പിന്നെ അകത്ത് മണ്ണൊക്കെ മൂടിക്കിടക്കുന്നത് കൊണ്ട് തുടർ യാത്രയ്ക്ക് മുതിർന്നില്ല. പിന്നെ കൂടെ കുട്ടികളുണ്ടല്ലോ, അതുകൊണ്ട് ആ, സാഹസത്തിനും മുതിർന്നില്ല. ഇതിനെപ്പറ്റി ചരിത്ര ഗവേഷകനും ഇംഗ്ലീഷ് അധ്യാപകനും പൂത്തൃക്ക സ്വദേശിയുമായ ശ്രീ അജി മാത്യു നമ്മളോടൊപ്പം ചേരുന്നു.
ഈ മലയുടെ പ്രാധാന്യത്തെപ്പറ്റി പറയുന്ന പഴയ പണ്ട് രണ്ട് രാജ്യങ്ങളാണ്, വടക്കുംകൂർ തെക്കുംകൂർ രാജാക്കന്മാർ. തിരുവിതാംകൂറും കൊച്ചിയൊക്കെ ശക്തമായിട്ട് വരുന്നതിന് മുമ്പ് രണ്ട് രാജാക്കന്മാരായിരുന്നു. തെക്ക് വടക്കുംകൂറിന് പ്രത്യേകിച്ച് വന്നവർ പെപ്പർ കിങ് എന്നായിരുന്നു. അപ്പോൾ തൊടുപുഴ മുതൽ വൈക്കം വരെ അവർക്ക് ആസ്ഥാനമുണ്ട്, ഭരണമുണ്ടായിരുന്നു. മൂന്ന് സം മൂന്ന് തലസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ രാജ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തൊടുപുഴ മുതൽ വൈക്കം വരെ ഒരു കോട്ടയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ അടുത്ത സ്ഥലത്തിന് കോട്ടപ്പുറം എന്ന് പേര് പറഞ്ഞത്. അപ്പോൾ ആ കോട്ടയുടെ മാപ്പൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ഇതിനെപ്പറ്റിയൊരു ജോയിക്കുട്ടി എന്ന് പറഞ്ഞാൽ താമരശ്ശേരിയിൽ തൊണ്ണൂറ്റിയേഴ് വയസ്സായ വല്യപ്പൻ പറഞ്ഞേക്കണേ, ഈ സ്ഥലത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പണിതൊരു ഗുഹയാണ്. ഇതിൽ ഒരു എൻട്രൻസ് നേരെ പുഴയട്ടാണ്. സൈന്യം ആക്രമിക്കാനൊക്കെ വരുമ്പോൾ മറ്റുള്ള എതിരാളികൾ വരുമ്പോൾ രക്ഷപ്പെടാനായിട്ട് പോകുന്നതാണ്. ഇതിലാണ് വടക്കുംകൂറിൻ്റെ കോട്ട പോയിക്കൊണ്ടിരുന്നത്. അന്നത്തെ ഏറ്റവും ശക്തനായ രാജാവായിരുന്നു വടക്കുംകൂർ. അതിൻ്റെ പേര് പെപ്പർ കിങ് എന്നാണ്. അതിൻ്റെ പന്ത്രണ്ടാം നൂറ്റാണ്ടോടെ ശക്തമായ രാജ രാജ്യമായിരുന്നു. അതിനുശേഷം മാർത്താണ്ഡവർമ്മയുടെ കാലമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാജ്യം തിരുവിതാംകൂറിനോട് ചേർത്ത് പിന്നെ ആ കോട്ടയെല്ലാം ഇടിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ഇതിൻ്റെ ചരിത്രങ്ങളെല്ലാം നഷ്ടപ്പെടാനായിട്ട് ഇടയായി തീർന്നത്. ആയിട്ടിരുന്നു. പക്ഷേ വില്ലേജ് റെക്കോർഡുകൾ ഇങ്ങനെ കൃത്യമായിട്ട് കോട്ടയുണ്ട്, അതിൻ്റെ നീളവും വീതിയും എല്ലാം അളന്നുള്ള മാപ്പും എല്ലാം കൃത്യമായിട്ട് ഇപ്പോൾ വില്ലേജുകൾ ഇപ്പോഴും ഉണ്ട്. ഞാനതിനെപ്പറ്റി വിശദമായിട്ട് പഠിച്ചായിരുന്നു. കോട്ട തൊടുപുഴയിൽ നിന്ന് തുടങ്ങി അങ്ങനെ പോയി പിറവം, കളമ്പൂർ അങ്ങനെ എല്ലാം പോയി വൈക്കം വരെ കോട്ട ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായിരിക്കണം ഇത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ കോട്ട പൂർത്തിയായിട്ടുണ്ട്. അപ്പുറമുണ്ട്, കോട്ടമുറിയുണ്ട്, പിന്നെ കോട്ടയ്ക്ക് അകമുണ്ട്. അതിന് പ്രത്യേക സെക്ഷൻസൊക്കെ ഉണ്ട്. അത് ആ കോട്ടപ്പുറം ഭാഗത്ത് നിന്ന് ഞാൻ കൃത്യമായിട്ട് കാണാൻ പറ്റും. പിന്നെ കിടങ്ങുണ്ട്. ഞാൻ ചെറുപ്പമായ ചെറുപ്പത്തിൽ മാമലശ്ശേരിക്ക് പോകുമ്പോൾ വലിയ ആഴമുള്ള കിടങ്ങുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നത് കോട്ടയുടെ കിടങ്ങാന്ന് പറഞ്ഞു. എല്ലാവരും വിചാരിച്ചിരുന്നത് തിരുവിതാംകൂറിൻ്റെ കിടങ്ങാന്ന് ആൾക്കാർ വിചാരിച്ചു. പക്ഷേ വിശദമായിട്ട് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് വടക്കുംകൂറിൻ്റെ കോട്ടയായിരുന്നു. കുറേ രാജാക്കന്മാർ ഇതിലുണ്ടായിരുന്നു. പെപ്പർ കിങ് എന്നാണ് ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട്. ഏറ്റവും ശക്തനായ രാജാവായിരുന്നു. ആർച്ച് ബിഷപ്പ് മെനസിസ് ഒക്കെ വരുന്ന സമയത്ത് അവിടെ രാജ്ഞിയെ ഭരിച്ചിരുന്നു, പുറക്കാട്ട് രാജ്ഞി. പക്ഷെ പിന്നീട് കൊച്ചി രാജ്യവും വടക്കുംകൂർ രാജ്യവും തമ്മിലൊരു സംഘടന ഉണ്ടായി. ആ സംഘടനയിൽ വടക്കുംകൂർ തമ്പുരാൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ വടക്കുംകൂർ അതിൻ്റെ ദേഷ്യത്തിൽ കൊച്ചി പട്ടണം ആക്രമിച്ചു. അങ്ങനെ ഒരു പ്രശ്ന പ്രതിസന്ധിയിലേക്ക് കടന്നുപോയി. പിന്നെ രാജ്യം കാര്യമായിട്ട് പുരോഗതിയായിട്ട് പ്രാപിച്ചില്ല. പിന്നീടാണ് മാർത്താണ്ഡവർമ്മ രാജ്യം വളരെ വിദഗ്ധമായിട്ട് തന്ത്രപരമായിട്ട് ചേർക്കുകയും രക്തച്ചൊരിച്ചില്ലാതെ മാർത്താണ്ഡവർമ്മ രാജ്യം തിരുവിതാംകൂറോട് ചേർത്തു. അതോടുകൂടി ആൾക്കാർ കോട്ടയൊക്കെ ഇടിച്ചെടുത്ത് ഇതിൻ്റെ ആ പഴയ കാര്യങ്ങളെല്ലാം ഇല്ലാണ്ടായി തീർന്നു. അങ്ങനെയാണ് ഇതെല്ലാം വിസ്മൃതിയിലാവാനായിട്ടിടയായി തീർന്നത്.
പണ്ട് പണ്ട് ആളുകളൊക്കെ ഇത് കാണാൻ വന്നിരുന്നോ, അതോ ഈ അടുത്തിടെയൊക്കെ ഇങ്ങനെ ആളുകൾ വരാറുണ്ടോ?
ഇവിടെ വരാറുണ്ട്. ഇവിടെ പലരും പഠനം നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എല്ലാം കയറിയിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചാൽ അകത്തെല്ലാം കയറിയിട്ടുണ്ട്. അതിൽ എന്നോടൊരു ജോയിക്കുട്ടി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള വല്യപ്പനാണ്. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് കയറി ഇത് പോയിട്ടുണ്ടെങ്കിൽ പുഴയായിട്ടൊരു എൻട്രൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
ഏത് പുഴയിലേക്കാ അത്? അത്
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ മൂവാറ്റുപുഴ ആറിലേക്ക് എൻട്രൻസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഉണ്ട്.
ആൾക്കാർക്ക് വിശ്രമിക്കാനും അന്ന് സൈന്യം വിശ്രമിക്കാനുള്ള സംവിധാനമുണ്ട്. ഇത് നിർമ്മിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മണ്ണ് ശത്രുക്കളെ അറിയാതിരിക്കാൻ വേണ്ടി പുഴയിൽ തന്നെ കൊണ്ടിട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ആർക്കും ഇത് അറിയരുത്, രഹസ്യമായിരിക്കാൻ വേണ്ടിയാണ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്.
കൂടാതെ ശ്രീ ബിജു തോമസ്, അദ്ദേഹം ഈ പ്രദേശവാസിയാണ്, പ്രശസ്ത ജൈവ കർഷകനാണ്. നമസ്കാരം ബിജു ചേട്ടാ. ചേട്ടാ, ഇതിനെപ്പറ്റി ചേട്ടൻ അറിയാവുന്ന കാര്യങ്ങൾ കൂടി ഞങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമോ?
ഇത് ഈ സ്ഥലം കൊടികുത്തിമല എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഏതാണ്ട് ഒരു നാൽപ്പത് ഏക്കറോളം സ്ഥലം ഈ ഉയർന്ന ഒരു നിരപ്പായിട്ടുണ്ട്. ഈ പ്രദേശത്തെ സമീപ പ്രദേശത്തെ ഏറ്റവും ഉയർന്ന സ്ഥലമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സർവേ നടത്തുന്നതിന് വേണ്ടിയിട്ട് അവരൊരു സ്റ്റേഷനായിരുന്നു ഇത്. അന്ന് തിയോഡലൈറ്റ് സർവേ നടത്തുന്ന, കണ്ണാടി സർവേ എന്ന് വിളിക്കുന്ന തിയോഡലൈറ്റ് സർവേ നടത്തുന്നതിൽ ട്രയാങ്കിളായിട്ട് തിരിച്ചാണല്ലോ നമ്മുടെ രാജ്യമൊക്കെ സർവേ ചെയ്തത്. അതിൽ ഒരു പോയിന്റ് കൊടികുത്തിമല ഇവിടെ ഊരമനയാണ്, ഒരു പോയിന്റ് ആലുവയിലായിരുന്നു, ഒരു പോയിന്റ് മലയാറ്റൂരായിരുന്നു. അപ്പോൾ അങ്ങനെ സർവേ ചെയ്ത ആ സ്റ്റേഷൻ്റെ ഇന്നും ആ കൊടികുത്തിയതിൻ്റെ ആ തറ അവിടെ അവിടെയുണ്ട്, ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അതിൽ ഏതാണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ഏക്കറോളം സ്ഥലം ഇപ്പോഴും തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ തന്നെയാണ് ഉള്ളത്. നാൽപ്പത് ഏക്കറിൽ ബാക്കിയുള്ളതൊക്കെ പതിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഉയർന്ന സ്ഥലം എനിക്ക് തോന്നണേ തെരഞ്ഞെടുക്കാനുള്ള ഗുഹയൊക്കെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഇത്രയും ഉയര ഉയരക്കൂടുതലുള്ളതുകൊണ്ട് ദൂരെ നിന്ന് ശത്രുക്കളുടെ വരവ് ആക്രമണങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ഒരു സാധ്യത ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കണം. ആ ആ ഇതിനെ പുലിയള്ള് എന്നുള്ള ഒരു അപരനാമത്തിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ കുടിയേ ഉയർന്ന പ്രദേശമായതുകൊണ്ട് ഇങ്ങോട്ട് കുടിയേറുന്നതിന് മുമ്പ് ഇത് കാടായിട്ട് കിടന്നു. ആ കാലയളവിലൊക്കെ ഇവിടെ പുലി പതുങ്ങിയിരുന്ന് ഒളിച്ചിരിക്കുന്ന ഒരു താവളം കൂടിയായിരുന്നു. അവിടെ നിന്ന് ആളുകൾ പുലിനെ പിടിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് പുലിയള്ള് എന്ന പേരിലും കൂടെ അറിയപ്പെടുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ടവേഴ്സ്, നമ്മളപ്പോൾ ഗുഹ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് ആ കൊടികുത്തിമല കാണാനുള്ള യാത്രയിലാണ്.
തടസ്സമൊന്നും ഇല്ലായിരുന്ന സമയത്ത്
തടസ്സമൊന്നുമില്ലെങ്കിൽ കാണാം. ഇപ്പോൾ റബ്ബറൊക്കെ പൊങ്ങിയത് കൊണ്ടാണ്. ഈ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇവിടെ റീപ്ലാന്റ് ചെയ്ത സമയത്ത് ഞങ്ങളങ്ങനെ മുകളിൽ വന്ന് കയറിയിരിക്കുന്നത് കാണാറുണ്ട്.
ആണല്ലേ?
ആ.
അപ്പോൾ ഈ യാത്രയിൽ നമുക്ക് ഇത്രയും ആധികാരിക വിവരങ്ങൾ പങ്കുവച്ച ശ്രീമാൻ അജി മാത്യു, ബിജു തോമസ്, കൂടാതെ ഇതിനൊരു സാഹചര്യം ഒരുക്കിത്തന്ന ശ്രീമാൻ രാജു ജോണിനും ഉള്ള സൺട്രി ലൈക്സിന്റെ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. പിന്നെ ആസ് ഓൾവേസ് പ്രിയപ്പെട്ടേഴ്സ്, thanks for watching. Bye bye.